ഇരുപത്തി ആറ് മോഡൽ അവൈലബിൾ ആണ്, ഇരുപത്തി അഞ്ച് മോഡൽ അവൈലബിൾ ആണ്.
ഓക്കെ.
ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോൾ നമുക്ക് നിയോസിലാണെങ്കിലും അതുപോലെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ മോഡലും തന്നെ നമുക്ക് കുറച്ച് വേരിയൻസ് അവൈലബിൾ ആണ്.
ആ ഓക്കെ.
അതിനൊക്കെ നമുക്ക് വൺ ലാക്ക് വരെ നമുക്ക് ഓഫേഴ്സ് കൊടുക്കാൻ പറ്റും.
ഒരു ലക്ഷത്തിന് മുകളിൽ ഓഫർ കൊടുക്കാൻ പറ്റും അല്ലേ?
ഒരു ലക്ഷം ഒരു ലക്ഷം രൂപ എട്ട് വർഷം വരെ ടേണറിൽ നമുക്ക് ഇ എം ഐ കൊണ്ടുപോകാം.
ഇ എം ഐ സ്കീം എട്ട് വർഷം വരെ അവൈലബിൾ ആണ്. ഓ ഓക്കെ.
പിന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇ എം ഐ ആണെങ്കിൽ നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇ എം ഐക്ക് നമുക്ക് വണ്ടി ഓൺ റോഡ് കൊടുക്കാൻ പറ്റും.
ഓ, അതായത് എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മോഡൽ വണ്ടിയും നമുക്ക് ആ റേറ്റിൽ തന്നെയാണ് ആ
അപ്പോൾ ശരിക്കും ഇരുപത്തി അഞ്ചിൻ്റെ ആ ഒരു റേറ്റിലാണ് പോകുന്നത്. ചെറിയൊരു ചേഞ്ചാണ് ഇരുപത്തിയാറിന് വന്നിട്ടുള്ളൂ വന്നിട്ടുള്ളൂ ശരിക്കും നമുക്ക് മേജറായിട്ടൊരു ചേഞ്ച് വന്നിട്ടില്ല.
വന്നിട്ടുള്ളൂ. ആ ഹാ ആ ഏകദേശം എത്ര ഡൗൺ പേയ്മെന്റ് വേണ്ടി വരും?
ശരിക്കും കൊടുക്കാൻ പറ്റും. നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് വരാമെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ നമ്മുടെ സ്കീം ഉണ്ടല്ലോ ഇപ്രാവശ്യത്തെ, അതായത്
ആ ഇതിൻ്റെ ക്രെറ്റയുടെ ഒരു സർവീസ് കോസ്റ്റ് ഏകദേശം എത്ര വരുവാനുണ്ടായിരിക്കും?
ഏകദേശം നമുക്കൊരു ലോക്കൽ, അതായത് നോർമൽ സർവീസൊക്കെ വരുന്നെങ്കിൽ നമുക്ക് ആവറേജ് ഒരു, പിന്നെ ഇരുപത്തി അഞ്ച് മോഡലാണെങ്കിലും ഇരുപത്തി ആറ് മോഡലാണെങ്കിലും നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്.
ആഹാ,
അതായത് നമുക്കൊരു രണ്ടാഴ്ച ഗ്യാപ്പിൽ നമുക്ക് വിത്ത് നമ്പർ ആയാലും നമുക്ക് ഡെലിവറി കൊടുക്കാം.
ഓൾ കേരള അല്ലേ?
ഐ ട്വൻറ്റിയിൽ ഒരു സ്പോർട്സ് എഡീഷൻ ഉണ്ട്. അതായത് നമുക്കൊരു പത്ത് ലക്ഷം രൂപ താഴെ നമുക്ക് വണ്ടി കിട്ടും ഓൺ റോഡ്.
ആ ഓ, പത്ത് ലക്ഷത്തിന് താഴെ കിട്ടും ഒരു പ്രീമിയം വാഹനം അല്ലേ?
പത്ത് ലക്ഷം രൂപ താഴെ നമുക്ക് വണ്ടി കിട്ടും ഒരു പ്രീമിയം. അതായത് നമുക്ക് മോളിൽ ഓഫർ കൊടുക്കാം.
ഒരു ലക്ഷത്തിന് മുകളിൽ ഓഫർ കൊടുക്കാൻ പറ്റും അല്ലേ?
നമുക്ക് നിലവിൽ ക്രെറ്റ ഇ വി അവൈലബിൾ ആണ്. ക്രെറ്റ ഇ വി ഇരുപത്തി അഞ്ച് മോഡൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ആ, അത്രയും കവർ ചെയ്യുക, വാറണ്ടി കവർ ചെയ്യുക.
എത്ര കിലോമീറ്റർ ഓടിയാലും നമുക്ക് വാറണ്ടി കവർ ചെയ്യും കവർ ചെയ്യും.
ആഹാ,
നിയോസിലേക്ക് വരുമ്പോൾ നമുക്ക് മൂന്ന് വർഷം ഒരു ലക്ഷം കിലോമീറ്റർ വരെ വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ, അതായത് ഇരുപത്തി ആറ് മേക്കാണെങ്കിൽ നമുക്ക് ഒരു ബെറ്റർ പ്രൈസിന് നമുക്ക് ഈ January ഇൽ വണ്ടി എടുക്കാൻ പറ്റും.
വണ്ടി ഇറങ്ങുക.
ആ
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, ദേ കിങ് കിടക്കുന്നു അല്ലേ?
ആ
നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി ആറില് January ഇൽ എന്താണ് പോപ്പുലർ Hyundai ഓഫർ തരുന്നതെന്ന് അറിയാനാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. കോലഞ്ചേരിയിലുള്ള കടമറ്റത്താണ് ഞാനിപ്പോൾ ഉള്ളത്, പോപ്പുലർ ഹ്യുണ്ടായിൽ. ബെറ്റിൻ നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നല്ലോ അല്ലേ?
ആ ഗോപിച്ചേട്ടാ നമസ്കാരം, സുഖമായിട്ടിരിക്കുന്നു.
അപ്പം എങ്ങനെയാണ് ഇപ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഫറും കാര്യങ്ങളൊക്കെ കിടക്കുന്നത്?
ഈ പ്രാവശ്യത്തെ ഓഫർ എങ്ങനെയാണ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിലവിൽ നമുക്ക് ഇരുപത്തി ആറ് മോഡൽ അവൈലബിൾ ആണ്, ഇരുപത്തി അഞ്ച് മോഡൽ അവൈലബിൾ ആണ്.
ഓക്കെ.
ഇരുപത്തി അഞ്ചിലേക്ക് വരുമ്പോൾ നമുക്ക് നിയോസിലാണെങ്കിലും അതുപോലെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാ മോഡലും തന്നെ നമുക്ക് കുറച്ച് വേരിയൻസ് അവൈലബിൾ ആണ്.
ആ ഓക്കെ.
അതിനൊക്കെ നമുക്ക് വൺ ലാക്ക് വരെ നമുക്ക് ഓഫേഴ്സ് കൊടുക്കാൻ പറ്റും.
ഒരു ലക്ഷത്തിന് മുകളിൽ ഓഫർ കൊടുക്കാൻ പറ്റും അല്ലേ?
ഒരു ലക്ഷം ഒരു ലക്ഷം രൂപ മേള വരെ നമുക്ക് ഓൺ റോഡിൽ ഓഫർ നമുക്ക് കൊടുത്ത് വണ്ടി ഇറക്കാൻ പറ്റും.
ഓക്കെ.
പിന്നെ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ നമ്മുടെ നിയോസ് എന്ന് പറഞ്ഞ മോഡലാണ്.
ആ
നിയോസ് എന്ന് പറഞ്ഞ മോഡലാണെങ്കിലും ഇപ്പോൾ നമ്മുടെ അപ്പുറത്ത് കിടക്കുന്ന ക്രെറ്റ എന്ന് പറഞ്ഞ മോഡലാണ്.
അതെ
അത് കിങ്, അതായത് നമ്മുടെ ക്രെറ്റ ഇപ്പോൾ പത്ത് വർഷമായെന്ന് ചോദിച്ചാൽ അറിയാലോ, പത്ത് വർഷമായിട്ട് നമ്മുടെ ക്രെറ്റ വന്നിട്ട് നമുക്കിപ്പോൾ കിങ് എന്ന് പറഞ്ഞൊരു സ്പെഷ്യൽ എഡീഷൻ ലോഞ്ച് ചെയ്തേക്കുന്നതാണ്.
അതെ. ഓ, സ്പെഷ്യൽ എഡിഷൻ ആണത് അല്ലേ?
ആ കിങ് എന്ന് പറഞ്ഞാൽ ഈ മോഡലൊക്കെ ആണെങ്കിൽ നമുക്കിപ്പോൾ ഇ എം ഐ ആണെങ്കിലും വരുന്ന നമുക്ക് എട്ട് വർഷം വരെ നമുക്ക് E M I scheme available ആണ്.
ആ ഓക്കെ. E M I scheme എട്ട് വർഷം വരെ അവൈലബിൾ ആണ്.
എട്ട് വർഷം വരെ ടേണറിൽ നമുക്ക് ഇ എം ഐ കൊണ്ടുപോകാം. പിന്നെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഇ എം ഐ ആണെങ്കിൽ നമുക്ക് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഇ എം ഐക്ക് നമുക്ക് വണ്ടി ഓൺ റോഡ് കൊടുക്കാൻ പറ്റും.
ഓ ഓക്കെ. ഓ
അതാണ് ഈ പ്രാവശ്യം നമുക്ക് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് വന്നേക്കുന്ന ഓഫർ. പിന്നെ ഇരുപത്തി അഞ്ച് മോഡലാണെങ്കിലും ഇരുപത്തി ആറ് മോഡലാണെങ്കിലും നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്.
ആഹാ,
അതായത് നമുക്കൊരു രണ്ടാഴ്ച ഗ്യാപ്പിൽ നമുക്ക് വിത്ത് നമ്പർ ആയാലും നമുക്ക് ഡെലിവറി കൊടുക്കാം.
ഓൾ കേരള അല്ലേ?
ഓൾ കേരള എവിടെ വേണമെങ്കിലും നമുക്ക് വണ്ടി ഡെലിവറി കൊടുക്കാൻ പറ്റും.
ഓ ശരി.
അതാണ് ശരിക്കും നമ്മുടെ ഇപ്പോൾ January ഇൽ ഹൈലൈറ്റ് ചെയ്ത് വന്നേക്കുന്നത്. പിന്നെ ശരിക്കും January വന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് വലിയൊരു പ്രൈസ് ഹൈക്കോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല നമ്മുടെ പ്രൈസ് റേഞ്ചിൽ.
ഓ ആഹാ
നമുക്ക് മെയിനായിട്ട് ചെറിയൊരു ചേഞ്ച് ആ പ്രൈസിൽ വന്നിട്ടുള്ളൂ. നമുക്കിപ്പോൾ എക്സ്ട്രാ ഒക്കെ ആണെങ്കിലും നമ്മുടെ ബേസ് മോഡൽ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് മോഡലാണെങ്കിലും നമുക്ക് ആ കഴിഞ്ഞ തവണ, അതായത് ഇരുപത്തി അഞ്ചിന് വന്ന പ്രൈസ് ഏതാണോ ആ പ്രൈസിന് തന്നെയാണ് നമ്മൾ വണ്ടി കൊടുക്കുന്നത്.
അതായത് എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് മോഡൽ വണ്ടിയും നമുക്ക് ആ റേറ്റിൽ തന്നെയാണ് ആ
അപ്പോൾ ശരിക്കും ഇരുപത്തി അഞ്ചിൻ്റെ ആ ഒരു റേറ്റിലാണ് പോകുന്നത്. ചെറിയൊരു ചേഞ്ചാണ് ഇരുപത്തി ആറിന് വന്നിട്ടുള്ളൂ വന്നിട്ടുള്ളൂ ശരിക്കും നമുക്ക് മേജറായിട്ടൊരു ചേഞ്ച് വന്നിട്ടില്ല.
വന്നിട്ടുള്ളൂ. ആ ഹാ ആ
ശരിക്കും വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ January നോക്കുന്ന ബെറ്റർ ഓപ്ഷനാണ്.
അപ്പം നമുക്ക് ഈ ഇയർ ബാക്ക് വാഹനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വണ്ടിയാണെങ്കിൽ ഒരു ലക്ഷത്തിന് മുകളിൽ ഓഫർ കൊടുക്കാൻ പറ്റും അല്ലേ?
ഈ ഈ മോൾ ഓഫർ കൊടുക്കാം. നമുക്ക് നിലവിൽ ക്രെറ്റ ഇ വി അവൈലബിൾ ആണ്. ക്രെറ്റ ഇ വി ഇരുപത്തി അഞ്ച് മോഡൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്.
ആ ആ ഓക്കെ.
നമുക്ക് അതും നല്ല രീതിയിൽ നമ്മൾ ഹൈലൈറ്റ് ചെയ്ത് നമുക്ക് സെയിലുള്ളതാണ്.
ഇപ്പം I ten എന്താണ് ഇതിൻ്റെ ഓൺ റോഡ് പ്രൈസ് വരിക?
I ten ഇതിൽ പറയുകയാണെങ്കിൽ നമുക്കൊരു ആറ് ലക്ഷത്തി അമ്പതിനായിരം നമുക്ക് ഡിസ്കൗണ്ടൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഏകദേശം ഒരു ആറ് അമ്പതിന് നമുക്ക് ഓൺ റോഡ് ഇറക്കാം.
ആ ഓ ഓൺ റോഡ് വണ്ടി ഇറക്കി കൊണ്ടുപോകാം അല്ലേ?
നമുക്ക് പെർ ലാക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞു തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ നമുക്ക് ഇ എം ഐയിൽ സ്റ്റാർട്ട് ചെയ്യാം. ഡൗൺ പേയ്മെൻറ്റ് അടച്ചിട്ട് നമുക്ക് ചെയ്യാം.
ആ ഓക്കെ.
എട്ട് വർഷം വരെ ടേണർ വരുമെന്ന് പറഞ്ഞു.
ആ
നമുക്ക് ഏകദേശം ഒരു ആയിരത്തി നാനൂറ്റി എഴുപത് ആ ഒരു റേഞ്ചിലാണ് നമുക്ക് പെർ ലാക്കിന് ഇ എം I വരുന്നത്.
പെർ ലാക്ക് വരുന്നത്, ഇ എം I വരുന്നത് അല്ലേ?
നമുക്ക് ആ ഒരു സ്കീമിൽ
ഈ ഐ ടെന്നെ കുറിച്ച് പറഞ്ഞു, ഐ ട്വൻറ്റിയോ?
നമുക്ക് I twenty വരുമ്പോൾ പറഞ്ഞാൽ നമുക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഐ ട്വൻറ്റിയിൽ ഒരു സ്പോർട്സ് എഡീഷൻ ഉണ്ട്. അതായത് നമുക്കൊരു പത്ത് ലക്ഷം രൂപ താഴെ നമുക്ക് വണ്ടി കിട്ടും ഓൺ റോഡ്.
ആ ഓ പത്ത് ലക്ഷത്തിന് താഴെ കിട്ടും ഒരു പ്രീമിയം വാഹനം അല്ലേ?
പത്ത് ലക്ഷം രൂപ താഴെ നമുക്ക് വണ്ടി കിട്ടും ഒരു പ്രീമിയം. അതായത് നമുക്ക് എൻ സിക്സ് എന്ന് പറഞ്ഞ model I twenty N nine N six എന്ന് പറഞ്ഞ മോഡൽ നമുക്ക് വണ്ടി കിട്ടും.
ആ ആ
അതായത് ഒരു സ്പോർട്സ് കാറാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
ഓ മോനെ.
സാധാ I twenty ആയിട്ട് നമ്മളത് കമ്പയർ ചെയ്യരുത്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പെർഫോമൻസ് ഓറിയൻറ്റഡ് ആയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനദർ മോഡലായിട്ടുള്ള നമ്മുടെ പോളോ കാര്യങ്ങളൊക്കെ ഇല്ലേ, അതിനൊക്കെ ഒരു കമ്പാരിസൺ ആയിട്ട് നമുക്കിപ്പോൾ വന്നേക്കുന്ന വെഹിക്കിളാണ് I twenty N line.
ആ ആ I twenty N line. ഓ അടിപൊളി. അപ്പം ഏകദേശം കോസ്റ്റ് വരുന്നത്
അത് നമുക്കൊരു പത്ത് ലക്ഷം രൂപ താഴെ ഓൺ റോഡ്, ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപ താഴെ നമുക്ക് ഓൺ റോഡ് വണ്ടി കിട്ടും.
വണ്ടി കിട്ടും അല്ലേ?
ആ അതും ശരിക്കും നമുക്ക് ഇരുപത്തി ആറ് മോഡൽ അവൈലബിൾ ആണ് വണ്ടി.
ആഹാ
N six ready stock available ആണ്.
okay. ആ
ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരു വണ്ടി നോക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ, അതായത് ഇരുപത്തി ആറ് മേക്കാണെങ്കിലും നമുക്ക് ഒരു ബെറ്റർ പ്രൈസിന് നമുക്ക് ഈ January യിൽ വണ്ടി എടുക്കാൻ പറ്റുന്ന ഓപ്ഷൻ.
വണ്ടി ഇറങ്ങുകയാണ്.
ആ
അപ്പം ഞാൻ ചോദിച്ചോട്ടെ, ദേ കിങ് കിടക്കുന്നു അല്ലേ?
ആ
ഹ്യൂണ്ടയുടെ ശരിക്കും പറഞ്ഞാൽ കിങ് എന്ന് പറഞ്ഞാൽ വേണം ഇത് പറയാം അല്ലേ?
കിങ് എന്ന് പറയാം.
ആ
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ക്രെറ്റ വന്നിട്ട് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് പത്ത് വർഷമായി.
ആ
പത്ത് വർഷം ആയിട്ട് ഒരു സ്പെഷ്യൽ എഡിഷൻ ആയിട്ടാണ് നമുക്ക് കിങ് എന്ന് പറഞ്ഞ വേരിയന്റ് ലോഞ്ച് ചെയ്തേക്കുന്നത്.
ശരി. അപ്പം എങ്ങനെയാണ് ഇതിൻ്റെ വില എങ്ങനെ വരുന്നത്?
നമ്മുടെ കിങ്ങിൻ്റെ പ്രൈസ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഇരുപത് എൺപത്തി ഒമ്പതിന് നമുക്ക് ഓൺ റോഡ് കിട്ടും വണ്ടി.
ആ ഇരുപത് എൺപത്തൊമ്പത്.
ഇരുപത് ഇരുപത് എൺപത്തൊമ്പതിന്. അതിൽ നമുക്ക് അഡീഷണൽ ഓഫർ നമുക്ക് വർക്കൗട്ട് ചെയ്തിട്ട് നമുക്ക് കസ്റ്റമർക്ക് റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡീഷണൽ വർക്കൗട്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
വണ്ടി എങ്ങനെ ഓട്ടോമാറ്റിക് ആണോ?
ഇത് ശരിക്കും നമുക്ക് മാനുവലും ഉണ്ട്, ഓട്ടോമാറ്റിക്കും ഉണ്ട്. ഡീസൽ വേരിയൻറ്റും നമുക്ക് അവൈലബിൾ ആണ്.
ആ ഡീസൽ വേരിയൻറ്റും അവൈലബിൾ ആണല്ലേ?
അതായത് നമുക്ക് ഡീസൽ ഓട്ടോമാറ്റിക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ നമ്മുടെ ക്രെറ്റയിൽ വരുന്ന എല്ലാ മോഡൽസും നമുക്ക് അവൈലബിൾ ആണ്. കിങ് എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ എഡിഷൻ ആയിട്ട് നമുക്ക് വന്നേക്കുന്ന വണ്ടിയാണ്.
അവൈലബിൾ ആണ്. ഓ ഓക്കെ.
നമുക്ക് ഇരുപത് എൺപത്തി ഒമ്പതിന് നമുക്കിപ്പോൾ ഓൺ റോഡ് നിലവിൽ വണ്ടി കൊടുക്കാൻ പറ്റും.
ഏകദേശം എത്ര ഡൗൺ പേയ്മെൻറ്റ് വേണ്ടി വരും?
നമുക്ക് ഡൗൺ പേയ്മെൻറ്റ് വരാമെന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ നേരത്തെ പറഞ്ഞ നമ്മുടെ സ്കീം ഉണ്ടല്ലോ ഈ പ്രാവശ്യത്തെ, അതായത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇതും ചെയ്യാൻ പറ്റും.
ആ ആ ഓക്കെ.
ലോൺ ചെയ്ത് സിബിൽ സ്കോർ നല്ലതായിരിക്കണം.
പക്ഷേ സിബിൽ സ്കോർ നല്ലതായിരിക്കണം.
അതായത് കസ്റ്റമറുടെ സിബിൽ, അതായത് നമ്മുടെ ആപ്ലിക്കൻറ്റിൻ്റെ സിബിൽ കറക്റ്റ് ആയിരിക്കണം.
ആ ഓക്കെ. ആ
പിന്നെ നമ്മുടെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഇൻകം നോക്കും, മന്ത്ലി വരുന്ന ഇൻകം അത്യാവശ്യം നല്ലൊരു സാലറി ആയിട്ടുള്ള എംപ്ലോയി ആണെങ്കിൽ സുഖമായിട്ട് നമുക്ക് ടെൻ തൗസൻഡ് റുപ്പീസ് വരുള്ളൂ, അതിൽ താഴെ വരുള്ളൂ.
ആ ആ ഓ ഈ വണ്ടി എടുത്തോണ്ട് പോവാം അല്ലേ?
ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി ഓൺ റോഡ് ഇറക്കാം, എടുത്തുകൊണ്ട് പോകാം.
ആ ഓ അടിപൊളി. അപ്പം എന്തൊക്കെയായാലും കോലഞ്ചേരി കടമറ്റത്തുള്ള ഈ ഷോറൂമിൻ്റെ നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പം ആവശ്യമുള്ളവർ നിങ്ങൾ ബെറ്റിനെ വിളിച്ചോളൂ, സംസാരിച്ചോളൂ. ഓൾ കേരള ഡെലിവറി ഉണ്ടല്ലേ?
ഓൾ കേരള നമുക്ക് ഡെലിവറി കൊടുക്കാം.
ആ നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ കൊടുക്കാം അല്ലേ?
ടെസ്റ്റ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നമുക്ക് എവിടെ വേണമെങ്കിലും കൊടുക്കാം. അതിന്
അപ്പം ഞാൻ ചോട്ടെ, ഇപ്പം ഈ ഇതിൻ്റെ ക്രെറ്റയുടെ ഒരു സർവീസ് കോസ്റ്റ് ഏകദേശം എത്ര വരുവാനുണ്ടായിരിക്കും?
ഏകദേശം നമുക്കൊരു ലോക്കൽ, അതായത് നോർമൽ സർവീസൊക്കെ വരുന്നെങ്കിൽ നമുക്ക് ആവറേജ് ഒരു ഫോർ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ വരുള്ളൂ. ജസ്റ്റ് ജനറൽ ഓയിൽ ചേഞ്ച്, അതുപോലെ ഫിൽറ്റർ.
അത്ര വേണം. അതേ സ്ഥാനത്ത് I ten ആണെങ്കിലോ
ഐട്ടണ്ണൊക്കെ ആണെങ്കിൽ നമുക്കൊരു ത്രീ തൗസൻഡിൽ താഴെ വരുള്ളൂ.
താഴെ വരുന്നുള്ളൂ,
നമുക്ക് ജസ്റ്റ് ആ ഓയിൽ മാറുന്നതിൻ്റെയും പിന്നെ ഫിൽറ്റർ എന്തെങ്കിലും ചേഞ്ച് ചെയ്യുന്നില്ല അതിൻ്റെ ഒരു പ്രൈസേ വരുള്ളൂ.
അത്രേ ഉള്ളൂ. വാറണ്ടി ഗ്യാരണ്ടി എല്ലാം അല്ലേ?
വാറണ്ടി നമുക്ക് ശരിക്കും ക്രെറ്റ ക്രെറ്റ ആണെങ്കിൽ നമുക്ക് മൂന്ന് വർഷം അൺലിമിറ്റഡ് കിലോമീറ്റർ വാറണ്ടി വരുന്നത്.
ഓക്കെ,
അതായത് മൂന്ന് വർഷം വരെ നമ്മുടെ വണ്ടി എത്ര കിലോമീറ്റർ ഓടിയാലും നമുക്ക് വാറണ്ടിയിൽ കവർ ചെയ്യും.
അത്രയും കവർ ചെയ്യുക, വാറണ്ടി കവർ ചെയ്യുക.
എത്ര കിലോമീറ്റർ ഓടിയാലും നമുക്ക് വാറണ്ടി കവർ ചെയ്യും കവർ ചെയ്യും.
ആഹാ,
നിയോസിലേക്ക് വരുമ്പോൾ നമുക്ക് മൂന്ന് വർഷം ഒരു ലക്ഷം കിലോമീറ്റർ വരെ നമുക്ക് വാറണ്ടി കവർ ചെയ്യും. അതായത് മൂന്ന് വർഷത്തിനുള്ളിൽ ഒരു ലക്ഷം കഴിഞ്ഞാൽ മാത്രമാണ് പ്രശ്നമുള്ളൂ.
വാറണ്ടി കവർ ചെയ്യും.
പിന്നെ നമുക്ക് ഏഴ് വർഷം വരെ വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നത് ഇല്ല.
ആ ഇതിന് എക്സ്ട്രാ ഫീച്ചർ, അതായത് പൈസ പേയ്മെന്റ് കാര്യങ്ങളൊന്നും
നമ്മൾ വണ്ടി പർച്ചേസ് ചെയ്യുമ്പോൾ കമ്പനി തന്നെ, ഹ്യുണ്ടായി തന്നെ തരുന്ന വാറണ്ടിയാണ് വാറണ്ടിയാണ്.
തരുന്ന വാറണ്ടിയാണ്. ഓ അടിപൊളി. അപ്പോൾ അതും നിങ്ങൾ എടുത്ത് കാണണം. Hyundai തരുന്ന വാറണ്ടി നിങ്ങൾ മേടിക്കാനും മറക്കരുത്. അൺലിമിറ്റഡ് കിലോമീറ്റർ അല്ലേ,
അത് നമുക്ക് വേണമെങ്കിൽ ഏഴ് വർഷം വരെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്.
ഓപ്ഷനും ഉണ്ട്. അപ്പം താഴെ കാണുന്ന നമ്പർ വിളിച്ചോളൂ. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.